നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു പുതിയ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ഇത് ആർട്ടിക് കീഴടക്കാനുള്ള ഒരു യുദ്ധമാണ്. ആർട്ടിക് കീഴടക്കാനുള്ള മത്സരം നേരത്തെ തന്നെ ലോകശക്തികൾ തുടങ്ങിയിരുന്നു. ആർട്ടിക് മേഖലയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചൈന സ്വാഭാവികമായി നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തില്ല. കാരണം ആർട്ടിക് റീജിയനിൽപ്പെട്ട ഒരു രാജ്യമല്ല ചൈന. എന്നാൽ ആർട്ടിക് മേഖലയിലെ ഒരു വലിയ കളിക്കാരനായി മാറാൻ ചൈന തന്ത്രങ്ങൾ മെനഞ്ഞു. റിയൽ എസ്റ്റേറ്റ് വാങ്ങിക്കൂട്ടി നോർവേയിലൂടെ റഷ്യയിലൂടെ അവർ ആർട്ടിക് മേഖലയിലേക്ക് ഇപ്പോൾ നുഴഞ്ഞു കയറി. ചൈന ഇതിനകം തന്നെ പ്രഖ്യാപിക്കുന്നത് ആർട്ടിക് സംസ്ഥാനത്തിന് സമീപമെന്നാണ്. ലോകത്തിലെ ഏറ്റവും ചൂടേറിയ മത്സരങ്ങളിലൊന്നാവും ഇനി ആർട്ടിക്കിൽ നടക്കുകയെന്ന് വ്യക്തം. ഇവിടെ ഒരു വൻ പ്ലെയറായി മാറാൻ ഇന്ത്യയും കരുക്കൾ നീക്കുന്നു. ഏകപക്ഷീയമായ ഒരു വിജയത്തിന് ചൈനയെ ഇന്ത്യ അനുവദിക്കില്ല. ഇന്ത്യ തുടങ്ങിവെച്ചത് വളരെ മന്ദഗതിയിലുള്ള ഒരു മത്സര നീക്കമാണ്. എന്നാൽ ശക്തവും വ്യക്തവുമാണ് ആ യുദ്ധം. ആർട്ടിക്കിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിൽ ഇപ്പോൾ ചൈന നേരിടുന്നത് വലിയ വെല്ലുവിളിയാണ്. Russia, Europe, India, U S എന്നീ രാജ്യങ്ങളിൽ നിന്ന് ചൈന കടുത്ത ഭീഷണി നേരിടുന്നു. കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ പറയുന്നത് ലോകത്ത് മറ്റെവിടത്തേക്കാളും നാലിരട്ടി വേഗത്തിൽ ആർട്ടിക് ചൂടാകുന്നുവെന്നാണ്. ആർട്ടിക് വളരെ വലുതാണ്, ലോകത്തിന്റെ നാല് ശതമാനം വിസ്തൃതി. പാരിസ്ഥിതിക മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ ആർട്ടിക് മേഖലയിൽ ഇപ്പോൾ തുറന്നു കിട്ടിയിരിക്കുന്നത് അവസരങ്ങളുടെ ഒരു പുതിയ ലോകമാണ്. അത് മുതലെടുക്കാൻ ചൈന മുന്നിട്ടിറങ്ങി. ഒരു വശത്ത് ആർട്ടിക് മേഖലയിലെ ഉരുകുന്ന മഞ്ഞുപാളികൾ, മറുവശത്ത് അവിശ്വസനീയമായ പ്രകൃതി വിഭവങ്ങൾ. അതിൻ്റെ തുടർച്ചയായിരുന്നു ഗ്രീൻലൻഡ് തങ്ങൾക്ക് വേണം എന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. ലോകത്തിന് ഇനി നിർണായകമായ ധാതുക്കൾ, എണ്ണവാതകം തുടങ്ങിയവ ആർട്ടിക് മേഖലയിൽ ഇഷ്ടം പോലെ. ഉപയോഗിക്കാത്ത പ്രകൃതിവാതകത്തിന്റെ ഏകദേശം മുപ്പത് ശതമാനം ആർട്ടിക് പ്രദേശത്തുണ്ട്. നോർവീജിയൻ സുരക്ഷാ താൽപ്പര്യങ്ങൾ പോലും ഹാനികരമാകും വിധമാണ് ചൈനയുടെ ആ പ്രദേശങ്ങളിലേക്കുള്ള നുഴഞ്ഞുകയറ്റം. നോർവേ, സ്വീഡൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ചില തുറമുഖങ്ങൾ, ഗ്രീൻലൻഡിലെ ഒരു വിമാനത്താവളം എന്നിവ വാങ്ങാൻ അടുത്തിടെ ബീജിംഗ് ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. ഇതിനെതിരെ കരുതലോടെ ഡൊണാൾഡ് ട്രംപും നീങ്ങി. ഗ്രീൻലാൻഡ് തങ്ങൾക്ക് വേണം എന്ന് ഡൊണാൾഡ് ട്രംപ് പറയാനുള്ള കാരണങ്ങളിലൊന്ന് ഇത് തന്നെ. ലോകത്തിൽ വളർന്നു വരുന്ന സൂപ്പർ പവർ എന്ന നിലയ്ക്ക് ചൈന ആർട്ടിക് മേഖലയിലെ തങ്ങളുടെ താൽപ്പര്യം ഇതിനകം തന്നെ വ്യക്തമാക്കി. ആർട്ടിക് തീരപ്രദേശത്തിന്റെ പകുതിയോളം ഭാഗം റഷ്യയുടെ കൈവശത്തിലാണ്. അതുകൊണ്ട് തന്നെ ചൈനീസ് നിക്ഷേപങ്ങൾ റഷ്യയിൽ ഏറി വരുന്നു. റഷ്യയും ചൈനയും തമ്മിൽ ഏറെ സഹകരണം പുലർത്തുന്നു അവരുടെ ആർട്ടിക് താൽപ്പര്യങ്ങളിൽ. റഷ്യൻ സേനയുമായി സംയുക്ത പെട്രോളിങ്ങിന് ഒക്ടോബറിൽ ചൈനയുടെ കോസ്റ്റ് ഗാർഡ് ആദ്യമായി അവിടെ എത്തി. ഒരു വശത്ത് നാറ്റോ തങ്ങളുടെ ശക്തി പ്രകടനങ്ങളുമായി ആർട്ടിക് മേഖലയിൽ മുന്നേറുമ്പോൾ മറുവശത്ത് റഷ്യയും ചൈനയും കൈകോർത്ത് നിൽക്കുന്നു. റഷ്യ ഒഴികെ ആർട്ടിക് മേഖല പങ്കിടുന്ന എല്ലാ രാജ്യങ്ങളും നാറ്റോ അംഗങ്ങളാണ്. യുക്രൈൻ്റെ പൂർണ്ണതോതിലുള്ള അധിനിവേശത്തിന് ശേഷം ഫിൻലൻഡും സ്വീഡനും നാറ്റോയിൽ ചേർന്നു. ആർട്ടിക് മേഖലയിൽ ഏറ്റവുമധികം കണ്ണുവച്ചിട്ടുള്ള രാജ്യം ചൈന തന്നെ. ആർട്ടിക് മേഖലയെ അടിസ്ഥാനമാക്കി റഷ്യയും ചൈനയുമൊക്കെ മെനയുന്നത് വലിയ വിപണിക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ. റഷ്യയുമായി ചൈന അധികമെടുത്താൽ വലിയ ഉപരോധങ്ങൾ പാശ്ചാത്യ മേഖലയിൽ നിന്ന് നേരിടേണ്ടി വരും എന്ന ഭയം ചൈനയ്ക്കുണ്ട്. ആർട്ടിക് മേഖലയ്ക്കകത്തും പുറത്തും പാശ്ചാത്യ ശക്തികളുമായി വ്യാപാരം തുടരാൻ ചൈന ആഗ്രഹിക്കുന്നു. എന്നാൽ ചൈനയ്ക്ക് ഏകപക്ഷീയമായി ആർട്ടിക് മേഖല തുറന്നുകൊടുക്കാൻ റഷ്യയ്ക്കും മടിയുണ്ട്. അവിടെയാണ് ഇന്ത്യയുടെ സാധ്യതകൾ. തന്ത്രപരമായ ആയുധങ്ങൾ സൂക്ഷിക്കാൻ റഷ്യയും തങ്ങളുടെ ആർട്ടിക് സമുദ്രത്തെ ഇപ്പോൾ ഉപയോഗപ്പെടുത്തുന്നു. ആണവശേഷികളാൽ സമ്പന്നവും ഇതിഹാസമായ വടക്കൻ കപ്പലിന്റെ ആസ്ഥാനവുമായ കോല ദ്വീപ് ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് റഷ്യ തങ്ങളുടെ തന്ത്രപ്രധാന ആയുധങ്ങൾ സൂക്ഷിക്കുന്നത്. റഷ്യ തങ്ങളുടെ ആർട്ടിക് മേഖല ഉപയോഗിച്ച് യുദ്ധം ചെയ്യാൻ പുതിയ സൈന്യത്തെ പരിശീലിപ്പിക്കുന്നു. നോർവേ, സ്വീഡൻ തുടങ്ങിയ രാജ്യങ്ങൾ തങ്ങളുടെ രാജ്യത്തെ പട്ടാളത്തിന് വേണ്ട പരിശീലനവും ആർട്ടിക് കേന്ദ്രീകരിച്ച് നൽകുന്നു. ഏത് നിമിഷം വേണമെങ്കിലും ആർട്ടിക് മേഖലയുടെ നിയന്ത്രണത്തിനായി വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടാം എന്നതാണ് അവിടുത്തെ അവസ്ഥ. ആർട്ടിക് സമുദ്രത്തിലും സമീപത്തുമുള്ള സംശയാസ്പദ കപ്പലുകളെ നിരീക്ഷിക്കാൻ വലിയ ക്രമീകരണങ്ങളാണ് വൻ ശക്തികൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാശ്ചാത്യ ലോകത്തിനെതിരായ റഷ്യയുടെ ഹൈബ്രിഡ് യുദ്ധത്തിന്റെ കേന്ദ്രവുമാണ് ഇപ്പോൾ ആർട്ടിക് മേഖല. നിർണായകമായ പല അടിസ്ഥാന സൗകര്യങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത് വെള്ളത്തിനടിയിൽ. ആർട്ടിക് മേഖലയിലെ സൈനിക ശേഷി മോസ്കോ ഏറെ ആധുനികവൽക്കരിച്ചു. ചാര ആണവ അന്തർവാഹിനികളുടെ വലിയ വ്യൂഹമുണ്ട് റഷ്യയ്ക്ക് ആ മേഖലയിൽ. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ വേണം ഇന്ത്യയും ചൈനയും ആർട്ടിക് മേഖലയിൽ മുഖാമുഖം നിൽക്കുന്ന ഈ യുദ്ധരീതി നമ്മൾ മനസ്സിലാക്കാൻ. ചൈനയിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യ തങ്ങളുടെ ആർട്ടിക് കാർഡ് മന്ദഗതിയിൽ കളിച്ചു. ആർട്ടിക് കൗൺസിലുമായി ഇന്ത്യ ഇപ്പോൾ വലിയ തോതിൽ സഹകരണം ഉറപ്പിച്ചു. പ്രധാന വിഷയങ്ങളിലെല്ലാം എല്ലാ കക്ഷികളുമായി ഇടപഴകുന്നതിലൂടെ ഉത്തരവാദിത്തമുള്ള ഒരു പങ്കാളിയായി ഇന്ത്യ വളർന്നു. അതെ, ലോകത്തിന്റെ അവസാന അതിർത്തി കീഴടക്കാനുള്ള യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ആ മത്സരത്തിൽ സൗമ്യമുഖത്തോടെ കടന്നുവന്ന ഇന്ത്യ ഇപ്പോൾ തങ്ങളുടെ ആക്രമണ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കി. മേഖല ചൈനയ്ക്ക് അനുകൂലമാക്കിയെടുക്കാനുള്ള നീക്കത്തിനെതിരെ ഇന്ത്യയുടെ ശക്തമായ നീക്കങ്ങൾ. രണ്ടായിരത്തി പതിനാലിലെ ക്രിമിയൻ യുദ്ധത്തിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുക്രൈൻ അധിനിവേശത്തിലും റഷ്യൻ സൈനിക നടപടികൾ കൂടുതൽ അടിയന്തരാവസ്ഥ പൂർണ്ണമായി ആർട്ടിക് മേഖലയിൽ. ലോകത്തിലെ ഏറ്റവും വിദൂരമായ ആർട്ടിക് മേഖല കീഴടക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങളാണ് ഒരു വശത്ത് ചൈന നടത്തിക്കൊണ്ടിരുന്നത്. മറുവശത്ത് മേഖലയിലെ കൗൺസിൽ രാജ്യങ്ങളുമായുള്ള സൗഹൃദത്തിൽ ഇന്ത്യയും അവിടെ പിടിയുറപ്പിച്ചു. ഒരുപക്ഷെ അടുത്ത യുദ്ധക്കളമായി ഉയർന്നു വരുന്നത് ആർട്ടിക് മേഖലയായിരിക്കും എന്നതിൽ സംശയം വേണ്ട. നമ്മുടെ ഗ്രഹത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള പ്രദേശമാണ് ആർട്ടിക് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
ഭൂമധ്യരേഖയ്ക്ക് ഏകദേശം അറുപത്തിയാറ് പോയിന്റ് അഞ്ച് ഡിഗ്രി വടക്കുള്ള അക്ഷാംശരേഖയായ ആർട്ടിക് സർക്കിളിനുള്ളിലെ പ്രദേശമാണ് പൊതുവായ നിർവചനത്തിൽ ആർട്ടിക് മേഖലയെന്ന് പറയുന്നത്. ആർട്ടിക് സമുദ്രവും ധ്രുവീയ ഹിമപാളികളുമാണ് ആ പ്രദേശത്തിന്റെ പ്രത്യേകത. എട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള നാല് ദശലക്ഷത്തോളം ജനങ്ങൾ, United States, Canada, Denmark, Iceland, Norway, Sweden, Finland, Russia തുടങ്ങിയവയാണ് ഈ രാജ്യങ്ങൾ. തദ്ദേശീയ ഗോത്ര സമൂഹങ്ങളിൽപ്പെട്ട ഏകദേശം അഞ്ച് ലക്ഷം ആളുകൾ അവിടെ താമസിക്കുന്നു. ഈ രാജ്യങ്ങളും ആർട്ടിക് മേഖലയുടെ തനത് സമൂഹങ്ങളും ഒരുമിച്ച് ആർട്ടിക് കൗൺസിൽ രൂപീകരിച്ചിരിക്കുന്നു. മേഖലയുടെ കാര്യസ്ഥർ എന്ന നിലയിലാണ് ആർട്ടിക് കൗൺസിൽ അറിയപ്പെടുന്നത്. ഇന്ത്യ വർഷങ്ങളായി ആർട്ടിക് കൗൺസിലുമായി ഇടപഴകുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ സുപ്രധാനമായ ഒരു നീക്കത്തിലൂടെ ഇന്ത്യയെ കൗൺസിലിന്റെ നിരീക്ഷക രാഷ്ട്രമാക്കി മാറ്റി. ഏകദേശം പതിനാല് പോയിന്റ് അഞ്ച് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ആർട്ടിക് മേഖല ലോകത്തെ ഇനിയും കണ്ടെത്താത്ത സമ്പത്തിന്റെ വലിയ കലവറയാണ് അവിടെയുള്ളത്. ലോകത്തിലെ ശുദ്ധജല ശേഖരത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനവും ആർട്ടിക് മേഖലയിൽ. ഇത് വളരെ വിദൂരമല്ലാത്ത ഭാവിയിൽ മറ്റേതൊരു ശുദ്ധജല ശേഖരത്തെക്കാൾ വിലപ്പെട്ടതായി മാറുമെന്ന് ലോകരാജ്യങ്ങൾക്കറിയാം. വലിയ തോതിൽ സ്വർണ്ണ നിക്ഷേപവുമുണ്ട് ആർട്ടിക് മേഖലയിൽ. അലാസ്കയിലെ ഫോർട്ട് നോത്ത് സ്വർണ്ണഖനി ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണഖനികളിലൊന്ന്. യൂറോപ്പിനും ഏഷ്യയ്ക്കുമിടയിൽ പ്രതിവർഷം കോടിക്കണക്കിന് ടൺ ചരക്ക് കയറ്റുമതി ചെയ്യുന്ന ആർട്ടിക് ഷിപ്പിംഗ് റൂട്ടുകൾ. എന്തുകൊണ്ടാണ് ആർട്ടിക് മേഖലയ്ക്കിപ്പോൾ കൂടുതൽ പ്രാധാന്യം കൈവരുന്നത്? ഒരൊറ്റ കാരണം മാത്രം. ഓരോ ദിവസവും ആർട്ടിക് മേഖലയിലെ ഹിമപാളികൾ ഉരുകിക്കൊണ്ടിരിക്കുന്നു, ലോകത്തിൽ മറ്റെവിടത്തേക്കാൾ ഏകദേശം നാലിരട്ടി വേഗതയിൽ. ആഗോള താപനമെന്നാൽ ആർട്ടിക് സമുദ്രത്തിലെ മഞ്ഞുപാളികളും വിശാലമായി തണുത്തുറഞ്ഞ ഹിമപാതങ്ങളുമാണ്. ഈ മഞ്ഞുപാളികൾക്കിടയിൽ ദശലക്ഷക്കണക്കിന് ടൺ കൽക്കരിയും വിലയേറിയ ലോഹങ്ങളുമൊക്കെ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ചുരുക്കത്തിൽ മഞ്ഞുപാളികൾ ഉരുകുന്നതിലൂടെ ആർട്ടിക് പ്രദേശത്തെ പ്രകൃതി വിഭവങ്ങളിലേക്കുള്ള വാതിൽ തുറന്നു കിട്ടുകയാണ്. ഇതോടെ ആർട്ടിക് കൗൺസിലിന് പുറത്തുള്ള രാജ്യങ്ങൾക്ക് വലിയ താല്പര്യമാണ് ഈ മേഖല കേന്ദ്രീകരിച്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷനും അറുപത് രാജ്യങ്ങളുടെ സഹകരണത്തിന്റെ ശൃംഖലയായ ആർട്ടിക് സർക്കിളും ഡൽഹിയിൽ യോഗം ചേർന്ന് ആർട്ടിക് കാര്യങ്ങളിൽ ഏഷ്യയുടെ പങ്കാളിത്തം ചർച്ച ചെയ്തു. ചൈന തങ്ങളുടെ ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ലക്ഷ്യത്തിന് പിന്നിൽ ആർട്ടിക് മേഖലയിലെ താൽപ്പര്യങ്ങളുമുണ്ട് എന്ന് ആദ്യകാലങ്ങളിൽ മറച്ചുവെച്ചിരുന്നു. പരസ്പരം പ്രയോജനകരമായ ഒരു ധ്രുവ പങ്കാളിത്തത്തെക്കുറിച്ചവർ ആദ്യഘട്ടത്തിൽ സംസാരിച്ചിരുന്നില്ല. പോളാർ സിൽക്ക് റൂട്ടിനപ്പുറം ആർട്ടിക് മേഖലയിലെ താൽപ്പര്യം തന്നെയായിരുന്നു ബെൽറ്റ് റോഡ് പദ്ധതിക്ക് പിന്നിൽ. ആർട്ടിക് നയം വ്യക്തമാക്കിയ അന്നു മുതൽ ചൈന ആർട്ടിക് തീരത്തോട് ചേർന്നുള്ള രാജ്യം എന്ന് സ്വയം വിശേഷിപ്പിച്ചു. ആർട്ടിക് കൗൺസിലിൽ ഒരു സീറ്റ് നേടാൻ അവർ ശ്രമിച്ചു. പക്ഷേ അത് അനുവദിക്കപ്പെടാൻ സാധ്യതയില്ല.
ഒടുവിൽ ബീജിങ്ങിന് ഒരു നിരീക്ഷക രാഷ്ട്രപദവി നൽകി. ചൈനയെ സംബന്ധിച്ചിടത്തോളം ആർട്ടിക് മേഖല തങ്ങളുടെ വ്യാപാരത്തിന്റെ ഉറവിടമായി അവർ കരുതുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മാതാക്കളായി മാറാൻ മത്സരിക്കുന്ന ചൈനയെ സംബന്ധിച്ച് ആർട്ടിക് മേഖല ഏറെ നിർണായകമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പാരീസിൽ സ്വാൽബാർഡ് ഉടമ്പടി ഒപ്പുവെച്ചത് മുതൽ ഇന്ത്യയുടെ ആർട്ടിക് മേഖലയിലെ ഇടപെടൽ ആരംഭിച്ചു. ഇന്ന് ആർട്ടിക് മേഖലയിൽ സ്ഥിരമായൊരു താവളമുള്ള ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. രണ്ടായിരത്തി എട്ടിൽ സ്ഥാപിതമായ ഹിമാദ്രി എന്ന് വിളിക്കപ്പെടുന്ന ഉത്തര ധ്രുവത്തിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള നോർവീജിയൻ പ്രദേശമായ സ്വാൽബാർഡിലാണ് ഈ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ചൈനയിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യ മന്ദഗതിയിലാണ് തങ്ങളുടെ ആർട്ടിക് കാർഡ് കളിച്ചത്. കൗൺസിലുമായി സഹകരിക്കാനും സൂക്ഷ്മജീവികളെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ ശക്തമാക്കാനും ഇന്ത്യ തുടക്കം മുതൽ ശ്രമിച്ചിരുന്നു. ജലവൈദ്യുതി ഉൽപാദനം ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങളിലെല്ലാം കക്ഷികളുമായി ഇന്ത്യ ഇടപഴകി. നോർവേയുമായി ഇന്ത്യക്ക് നല്ല വ്യാപാര ബന്ധമുണ്ട്. റഷ്യയുമായും അമേരിക്കയുമായും സൗഹൃദപരമായി അടുത്ത ബന്ധം. ചുരുക്കത്തിൽ ആർട്ടിക് മേഖലയിലേക്ക് ഇരച്ചു കയറാനുള്ള ചൈന സ്വപ്നങ്ങൾക്ക് തടയിടാൻ ഏറ്റവും മുൻപന്തിയിൽ ഇപ്പോൾ ഇന്ത്യ നിൽക്കുന്നു. ഐസ്ലൻഡിൽ നിരവധി ഭൂമി വാങ്ങിക്കൂട്ടിയ ചൈനയുടെ റിയൽ എസ്റ്റേറ്റ് ബുദ്ധി തന്നെയാണ് അവരുടെ ആർട്ടിക് താൽപ്പര്യങ്ങൾ ലോകത്തിന് മുന്നിലെത്തിച്ചത്. നിരവധി റഷ്യൻ പദ്ധതികൾക്കും ചൈന പണം മുടക്കി. എന്നാൽ നോർവേ, സ്വീഡൻ, ഫിൻലൻഡ് എന്നീ രാജ്യങ്ങൾ ചൈനയ്ക്ക് മുന്നിൽ വാതിലുകൾ കൊട്ടിയടച്ചു. ഈ രാജ്യങ്ങൾ ഇന്ത്യക്ക് മുന്നിൽ തങ്ങളുടെ വാതിലുകൾ തുറന്നിടുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകത്തിന് മുന്നിൽ. ആർട്ടിക് സർക്കിളുകളിലേക്ക് കടന്നുവരുന്ന വമ്പന്മാരുടെ മുന്നിൽ ഇന്ത്യയും നിലയുറപ്പിച്ചു, അതും നേർക്കുനേർ. ചൈനയുടെ താൽപ്പര്യങ്ങൾക്ക് മുന്നിൽ ആർട്ടിക് മേഖല തീറെഴുതി കൊടുക്കാതിരിക്കാൻ ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര ഇടപെടലുകളും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.